തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Mullurkara ആറ്റൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആറ്റക്കോയ തങ്ങൾ ഹൈദ്രോസി മഖാമിലെ എൺപത്തിയേഴാമത് ആണ്ട് നേർച്ച സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ആഘോഷ പരിപാടികൾക്ക് മഹാ അന്നദാനത്തോടെയാണ് സമാപനം കുറിച്ചത്. രാവിലെ നടന്ന ഖത്തമുൽ ഖുറാനിലും ദുവാ മജ്ലിസിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
മഹാനവറുകളുടെ എൺപത്തിയേഴാമത് ആണ്ട് നേർച്ച ഈ വർഷം മൂന്ന് ദിവസത്തിലായി നടത്തപ്പെടുകയും അതിന്റെ സമാപന സംഗമത്തിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ വളരെ മുബാറക്കായ പരിപാടികൾ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായി നടത്തപ്പെടുകയും ഇനി അൽഹംദുലില്ലാ നമ്മളൊക്കെ ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച, ഇതിൽ പങ്കെടുത്ത, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത, പല രൂപത്തിലായി ഭാഗവാക്കായ ആളുകൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് മൗലിദ് സദസ്സ് നടന്നു. അതേപോലെ നമ്മൾ മജ്ലിസുന്നൂർ ചൊല്ലി, പരിശുദ്ധമായ യാസീൻ ഓതി നമ്മൾ ദുആ ചെയ്യണം. അല്പം ദിക്റും സ്വലാത്തും ഇസ്തിഗ്ഫാറും കൂടുതൽ.
ആറ്റൂർ ഹൈദ്രോസി മഖാമിലെ എൺപത്തിയേഴാമത് ആണ്ടുനേർച്ചയുടെ സമാപന ദിവസമായ തിങ്കളാഴ്ച രാവിലെ മുതൽ വൈവിധ്യമാർന്ന ആത്മീയ ചടങ്ങുകളാണ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് ആറ്റൂർ മഹല്ല് ദർസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ പാരായണം നടന്നു. തുടർന്ന് എട്ട് മണിക്ക് മഹല്ല് ഖത്തീബ് ഉമ്മർ അൻവരി കാരക്കോടിന്റെ നേതൃത്വത്തിൽ ദുവ മജ്ലിസും സംഘടിപ്പിച്ചു. ആണ്ടുനേർച്ചയുടെ സമാപന ചടങ്ങുകൾ സമസ്ത പാലക്കാട് ജില്ലാ മുശാവറ അംഗം സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്ത്യൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ നാരായണൻകുട്ടി മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും ഭക്തർക്കുള്ള മഹാ അന്നദാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികളായ ജനറൽ കൺവീനർ ഷഹീൻ തങ്ങൾ, ചെയർമാൻ എ അലി, മഹല്ല് സെക്രട്ടറിമാരായ O H Adam, K K Hamza എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കൂടാതെ C M Moideenkutty, K M Muhammad, Umar Haji, K A Jaleel, Moideen Haji തുടങ്ങിയവരും നിരവധി മഹല്ല് നിവാസികളും ഭാരവാഹികളും സമാപന ചടങ്ങുകളിൽ പങ്കെടുത്തു.